ഈ Amrita T വിയിൽ ഈ പ്രോഗ്രാമിൽ സെലക്ട് ആയപ്പോൾ ഞാൻ ആ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ക്രിയേറ്റീവ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പുള്ളിയെ കാണാൻ പോയി. അതായത് എന്തെങ്കിലും ടിപ്സ് കിട്ടുമെന്നുള്ള ഐഡിയ വെച്ചാണ് പോയത്. അപ്പോൾ ഞാൻ പോയതൊരു വൈകിട്ടൊരു ആറ് മണി സമയം കഴിഞ്ഞപ്പോഴാണ്. പക്ഷേ വീട്ടിനകത്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇവർ വാതിൽ തുറക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോയി. ഞാൻ പിന്നെ വിളിച്ചില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ആ, പിറ്റേ ദിവസം കാലത്ത് ഞാൻ വിളിക്കുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വിളിച്ചു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഇച്ചിരി ബി പി ഉണ്ട്, ഭാര്യയെ പേടിയാണ്.
ഓ, ആ ബി പി.
ആ, ആ, ഭാര്യയുടെ പേര് നീലിമ. നീലിമ ഇച്ചിരി സ്ട്രിക്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ പ്രശ്നം എന്താണെന്ന് പുള്ളി എന്നോട് പറഞ്ഞു.
ആ.
അതിങ്ങനെയാണ്. ആറുമണി സീരിയൽ ടി വിയിൽ കാണുമ്പോൾ ചാനലിൻ്റെ നമ്പറൊന്ന് റിമോട്ടിൽ മാറിപ്പോയി. മിണ്ടാതെ കൂമ്പിനിട്ട് നല്ലൊരു കൈപ്പണി, വീഴാതെ നോക്കിടുമ്പോൾ പുറത്തൊരാ ബെല്ലടി. എന്നെ കാണാൻ വെളിയില്ലാരോ കാത്തു നിൽപ്പുണ്ടേ, ചാനൽ മാറ്റാതെ ഡോർ തുറന്നാൽ ജീവൻ കാണൂല. ആറുമണി സീരിയൽ ടി വിയിൽ കാണുമ്പോൾ ചാനലിൻ്റെ നമ്പറൊന്നു റിമോട്ടിൽ മാറിപ്പോയി. അപ്പോൾ ഈ സംഭവം പറഞ്ഞപ്പോൾ അവനോട് ചോദിച്ചു എന്താണ് വന്നത്, അത് ചോദിക്കണമല്ലോ.
ആ. അതെ.
ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവമാണ്, ഷോയ്ക്ക് സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു ഈ ഷോയെ പറ്റി ഐഡിയ എനിക്ക് പറഞ്ഞു തരാം, എന്നാൽ ഞാൻ ഹെൽപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ലാ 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 ഓ ലാ ലാ ലാ, സൂപ്പറാം വേദിയിൽ സൂപ്പറായി പ്രോഗ്രാം സൂപ്പറാ, ഫാമിലി സൂപ്പറാ, ഷോ ഇത് സൂപ്പർ ഷോ ഇത്, ടി വിയിൽ കാണും ഷോ ഇത്, ലോകമെമ്പാടും പ്രേക്ഷകർ ഏറ്റെടുത്ത ഷോ ഇത്, സൂപ്പർ ഷോ ഇത്. മലയാള സിനിമയിൽ മിന്നി തിളങ്ങുന്ന മിയ ജോർജാണിതിൽ ജഡ്ജ്, വേദികൾ തോറും കത്തിക്കയറുന്ന സ്വാസികയാണിതിൽ ആങ്കർ. മലയാള സിനിമയിൽ മിന്നി തിളങ്ങുന്ന മിയ ജോർജാണിതിൽ ജഡ്ജ്, വേദികൾ തോറും കത്തിക്കയറുന്ന സ്വാസികയാണിതിൽ anchor.
കയറുന്ന സ്വാസികയാണ് ലാങ്കർ.
Director Satheesh Balaiah, contestants ഇതിൽ സൂപ്പറാ. ഡയറക്ടർ സതീഷ് ബാലയ്യ, കണ്ടസ്റ്റൻസ് ഇതിൽ സൂപ്പറാ. ചം ചജും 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 ചം ചജും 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 ചജും, സൂപ്പറാം വേദിയിൽ സൂപ്പറായി പ്രോഗ്രാം സൂപ്പറാ, ഓ സൂപ്പറാ.
ഛെ, പാടാൻ വന്നപ്പോഴേക്കും തീർന്നു.
കഴിഞ്ഞ ഇനിയുണ്ടോ?
ഓഹോ, പാട്ടത്തിലുള്ള പാരഡി.
പാട്ട് ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾ എൻജോയ് ചെയ്ത് വരുമായിരുന്നു, തീർന്നുപോയി.
അതെ, ആ വരി ഒന്നുകൂടെ പാടാം, ഞങ്ങളും കൂടി കൂടെ പാടാം. സൂപ്പറാ, അത്
സൂപ്പറാം വേദിയിൽ സൂപ്പറായി പ്രോഗ്രാം സൂപ്പറാ ഫാമിലി
സൂപ്പറാ, ഫാമിലി സൂപ്പറാ.
ഫാമിലി സൂപ്പറാ,
ഒന്നോടെ സൂപ്പറാ,
സൂപ്പറാ. സൂപ്പറാം വേദിയിൽ സൂപ്പറായി പ്രോഗ്രാം സൂപ്പറാ ഫാമിലി
സൂപ്പറാ.
ഫാമിലി സൂപ്പറാ.
സൂപ്പറാ.
പുതിയൊരു ഇൻട്രോ സോങ് വന്ന് കൈ കിട്ടിയിട്ടുണ്ട്. പാരഡിയും കോമഡിയും എല്ലാം മിക്സ് ചെയ്തൊരു പാട്ട്.
ഈ ഇംഗ്ലീഷ് മലയാളം പാട്ട് ഇംഗ്ലീഷ് അങ്ങനെ പാടാൻ അങ്ങനെയൊക്കെ അറിയോ?
അല്ല, അങ്ങനെ മുമ്പേ ചെയ്തിട്ടുണ്ട്, ചെയ്യാറുണ്ട്.
അതായത് മൊത്തം വരികൾ ഇംഗ്ലീഷിലേക്ക് മാറ്റുമോ? അതോ എങ്ങനെയാ അത് ചെയ്തിട്ടുള്ളത്?
അല്ല, അത് നമുക്കൊരു ക്യാച്ചി ആയിട്ടുള്ളൊരു സോങ് ആണെങ്കിലും നമ്മളങ്ങനെ
ചേട്ടൻ ചെയ്തു വെച്ചേക്കുന്ന ഏതെങ്കിലും പാട്ടുണ്ടോ?
ആ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇഷ്ടമല്ലടാ എന്നുള്ളൊരു സോങ്.
ആ
അതെങ്ങനെയാ? I don't like you,
ആ I don't like you da, I don't like you da, you are touching looking I don't like എടാ, no use എടാ, no use എടാ, walking behind no use എടാ, don't send don't send don't
no you said, you said.
don't sun വേണ്ട മോനെ വേണ്ട.
send don't send, I don't like you ഡാ.
കിടാ. ആ
അത് കൊള്ളാം, അത് കൊള്ളാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. I like you.
ആ ഇനിയിപ്പ ആൾക്ക് ഒരു ഇമിറ്റേഷൻ ഉണ്ട്.
ആ, ഇനി മിമിക്രി, മിമിക്രി.
നമ്മുടെ മലയാള സിനിമയിലെ ക്യാരക്ടർ റോൾ ചെയ്യുന്ന Lalu Alex sir, Lalu Alex sir ഒരു പാട്ട് പാടാൻ ശ്രമിക്കുകയാണ്.
ഉം.
ആ
എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ പെൻ കട്ടോണ്ട് പോയേ, എൻ്റെ പെൻ്റെ ബ്രാൻഡി കുപ്പി എൻ്റെ അമ്മ കുടിച്ചു തീർത്തേ, ഉള്ള കുപ്പിയും പോയി. ഹാ.
ആ കൊള്ളാം. ഇനി
ഉമ്മൻചാണ്ടി സാറ്, സാറ് നമ്മുടെ കൂടെയില്ല എങ്കിലും സാറ് ഈ വേദിയിൽ വരുവാണെങ്കിൽ എങ്ങനെ സംസാരിക്കുന്നുള്ളത്.
സൂപ്പർ ഫാമിലി എന്ന ഈ ഷോയിൽ വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മളെല്ലാം കലാകാരന്മാരാണല്ലോ. ബി എ ഉണ്ട്, സ്വാസികയുണ്ട്, ഇവരുടെ സിനിമകളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഞാനും ഒരു കലാകാരനാണ് രാഷ്ട്രീയത്തിൽ.
Nice, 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 nice.
Nice nice.
ഇനി ഇനി ഉണ്ടോ?
അമിതാഭ് ബച്ചൻ്റെ ട്രൈ.
അമിതാഭ് ബച്ചനാണ് ഞങ്ങക്ക് വേണ്ടത്. ആ.
भरोसा जो है मैं शेट्टी वो छोटी छोटी चीजों से बनता। डिटेल्स डिटेल जिसे सबूत है, डिटेल्स जो सबूत को कम करते। मुझे ऐसा चाहिए। I need this truth.
Super.